കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം. ആ സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തി. നിങ്ങൾ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ നിങ്ങളുടെ ഇടയിൽ എന്ന പോലെ സർവ്വലോകത്തിലും ഫലം കായ്ച്ചും വർദ്ധിച്ചും വരുന്നു. ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അപ്പോസ്തലൻ ഇവിടെ എഴുതുന്നത്. അത് ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. ദൈവകൃപ ജീവനുള്ളതാകയാലാണ് ഫലം കായ്ക്കുന്നത്. സുവിശേഷമാണ് ഇവിടെ യഥാർത്ഥ ദൈവകൃപ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. സുവിശേഷം എന്തുകൊണ്ടാണ് ദൈവകൃപയാകുന്നത്? യേശുക്രിസ്തുവിലൂടെ ദൈവം മനുഷ്യരുടെ രക്ഷയ്ക്കൊരുക്കിയ മാർഗത്തിന്റെ പേരാണ് സുവിശേഷം. അത് സമ്പൂർണമായും ദൈവകൃപയുടെ പ്രദർശനമാണ്. ആകയാൽ സുവിശേഷം ദൈവകൃപ എന്ന വിശേഷണത്തിന് തികച്ചും യോഗ്യമാണ്. യേശു കൽപ്പിച്ചത് സുവിശേഷം സർവ്വലോകത്തിലും പ്രഘോഷിക്കണമെന്നാണ്. കാരണം മനുഷ്യരുടെ രക്ഷയ്ക്കൊരേയൊരു മാർഗമാണത്. നാശത്തിലേക്ക് അതിദ്രുതം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ പ്രാണന്റെ വില നൽകിയത് സുവിശേഷത്താൽ മാത്രമാണ്. ദൈവസ്നേഹത്തിന്റെ പൂർണ്ണവും പരമവുമായ പ്രകാശനമാണ് സുവിശേഷം. മനുഷ്യനെ ദൈവത്തോടടുക്കാൻ അനുവദിക്കാതെ യുദ്ധം ചെയ്യുന്ന ഇരുളിന്റെ ശക്തികൾ അവരുടെ പരമാവധി ശക്തി അതിനെ തടയാൻ ഉപയോഗിക്കുമെങ്കിലും ദൈവം നമ്മെ ഇത് അറിയിക്കാൻ നിയോഗിക്കുക മാത്രമല്ല, സ്വർഗീയ സൈന്യത്തിന്റെ അകമ്പടിയോടെ മുന്നേറാൻ ശക്തീകരിക്കുകയും ചെയ്യും. രക്തസാക്ഷികൾ പോലും പരാജിതരല്ല ഈ സുവിശേഷ രണാങ്കണത്തിൽ. ജീവൻ വെടിഞ്ഞ് മരണത്തെ ജയിച്ച യേശുവിൻ്റെ ജയഘോഷവാഹകരാണ്. സുവിശേഷം എന്ന ദൈവകൃപ എത്രത്തോളം നമ്മിൽ ഫലം കായ്ക്കുന്നു? വാക്കുകൾ, പ്രവൃത്തികൾ, ജീവിതം തുടങ്ങിയവയെല്ലാം ഈ ദൈവകൃപയ്ക്ക് ഫലം കായ്ക്കാനുള്ള ശിഖരങ്ങളാണ്. ആത്മഫലത്തിൻ്റെ മുളകൾ പൊട്ടി ദൈവസ്നേഹത്തിൻ്റെ പുഷ്പങ്ങൾ വിടർന്ന് സുവിശേഷത്തിൻ്റെ പരിമളം നമുക്ക് ചുറ്റുമുള്ള എല്ലായിടത്തും പരക്കട്ടെ. അത് പലരെയും ഈ യേശുക്രിസ്തുവിലേക്ക് ആകർഷിച്ച് ഈ ഫലം വർദ്ധിച്ചു വരാൻ കാരണമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.